തൊഴിലാളികളുടെ ക്ഷേമനിധി വിഹിതം അടയ്ക്കാത്ത സർവീസ് നടത്തുന്ന ബസ് ഉടമകൾക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് സ്വകാര്യ ബസ് തൊഴിലാളികൾ ക്ഷേമനിധി ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ക്ഷേമനിധി ബോർഡിന്റെ പ്രവർത്തനം കാര്യക്ഷമമാക്കുക, സാങ്കേതിക തകരാർ പരിഹരിച്ച് ഉടമ വിഹിതം അടപ്പിക്കാനുള്ള നടപടികൾക്ക് ബോർഡ് സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തുക, ഫെയർ വേജസ് അടിയന്തരമായും പുതുക്കി നിശ്ചയിക്കുക, തൊഴിലാളികൾക്ക് നേരെയുള്ള അക്രമവും കയ്യേറ്റവും അവസാനിപ്പിക്കാനുള്ള ശക്തമായ നടപടികൾ സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് തൊഴിലാളികൾ കളക്ടറേറ്റ് ധർണ നടത്തി. കണ്ണൂർ ജില്ലാ Private Bus and Heavy Vehicles Mazdoor സംഘിന്റെ നേതൃത്വത്തിൽ നടത്തിയ സമരം സംസ്ഥാന സമിതി അംഗം പി കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് എം പ്രസന്നൻ അധ്യക്ഷനായി. Secretary K K Sreejith, C V Thampan, A V Manikandan, T V Vijesh, K U Michael, K Prakashan, M Surendra, K Gimosh, P B Sreenath എന്നിവർ നേതൃത്വം നൽകി.